കോതമംഗലം താലൂക്ക് ആസ്ഥാന ഗവൺമെന്റ് ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ആധുനികമായ മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിനുമുള്ള ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയായി. നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ലേബർ റൂമിന്റെയും ലാബിന്റെയും ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ആശുപത്രിയുടെ പുതിയ വെബ്സൈറ്റിന്റെ അനാച്ഛാദനവും ഇതോടൊപ്പം നടന്നു.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ലേബർ റൂമിന്റെയും ലാബിന്റെയും ആശുപത്രിയുടെ പുതിയ വെബ്സൈറ്റിന്റെയും ഉദ്ഘാടനം ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു.
ഇത് സന്തോഷമുള്ള ഒരു സന്ദർഭമാണ്. കോതമംഗലം താലൂക്ക് ആശുപത്രി ഒരു പുതിയ കാലത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളിലേക്കുള്ള മാറ്റത്തിന്റെ പാതയിലാണ് ഉള്ളത്. ഞാനിവിടെ താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് എത്തിയത് ഓർക്കുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട എംഎൽഎ നിരന്തരമായിട്ട് ഈ ആശുപത്രിയുടെ ആവശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയും ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്യാറുണ്ട്. ഇന്നിവിടെ നമ്മുടെ നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ലേബർ റൂമിന്റെയും ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ ലാബിന്റെയും ഉദ്ഘാടനം, പുതിയ വെബ്സൈറ്റിന്റെ അനാച്ഛാദനവുമാണ് നടക്കുന്നത്. നമുക്ക് കോതമംഗലം മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് കിടക്കുന്ന സമീപ പഞ്ചായത്തുകളായിട്ടുള്ള കുട്ടമ്പുഴ, വാരപ്പെട്ടി, പിണ്ടിമന, പുന്നേക്കാട്, നേര്യമംഗലം, കോട്ടപ്പടി, അതോടൊപ്പം നെല്ലിക്കുഴി, ചെറുവട്ടൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ ജനങ്ങളൊക്കെ ആശ്രയിക്കുന്ന താലൂക്ക് ആശുപത്രിയാണിത്. വളരെ പ്രധാനപ്പെട്ടത് കുട്ടമ്പുഴ പഞ്ചായത്ത് ആദിവാസി ഗോത്രവർഗ മേഖലയാണ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാരായിട്ടുള്ള ധാരാളം ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയിലാണ് സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെ, ആർദ്ര മിഷനിലൂടെ വിവിധ ഘട്ടങ്ങളിൽ ഇവിടെ ഫണ്ട് അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്. കോതമംഗലം താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ച് ഈ ആശുപത്രിയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും വലിയ വികസനം സാധ്യമായിട്ടുള്ള ഒരു 9 വർഷക്കാലമാണ് ഇപ്പോൾ പൂർത്തിയാകുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാനൊക്കെ ഒരു വിദ്യാർത്ഥി സംഘടനാ നേതാവായി കോതമംഗലത്ത് പ്രവർത്തിക്കുമ്പോഴാണ് അതുവരെ സാമൂഹിക ആരോഗ്യ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഈ സ്ഥാപനം 2008-ലാണെന്ന് ശ്രീ വി.എസ്. അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പി.കെ. ശ്രീമതി ടീച്ചർ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായിരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ഈ താലൂക്ക് ആസ്ഥാന ആശുപത്രി എന്നുള്ള നിലയിലേക്ക് ഈ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തെ ഉയർത്തുന്നതും 173 കിടക്കകൾ ഉള്ള ഒരു സജ്ജീകരണ സൗകര്യം നമ്മുടെ ആശുപത്രിയിൽ ഒരുക്കുന്നതും.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ആമുഖ പ്രഭാഷണം നടത്തി. Municipal vice chairperson Sindhu Ganesan, secretary Sreejith C, വികസനകാര്യ standing committee chairman K A Naushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, ആരോഗ്യകാര്യ standing committee chairman K V Thomas, നഗരസഭാ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ സി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K A Joy, Shameer Panikkal, P T Benny, N C Cherian, P M Maideen, A T Paulose, Shaji Pichakkara, Sajan Ambat, baby Paulose, advocate Mathew Joseph, Antony Pullan, Thomas തോമ്പ്രയിൽ എന്നിവർ പങ്കെടുത്തു. News desk, media 60, Kothamangalam.